നീതിയുടെ വഴിക്ക് നിയമം വഴങ്ങേണ്ട ചില കോടതി വ്യവഹാരങ്ങളുണ്ട്. സുപ്രീം കോടതി അടുത്തിടെ ഒരു കേസ് തീർപ്പാക്കിയപ്പോൾ ഇത്തരമൊരു വാചകം പറയുകയും ചെയ്തു. ഒരു പോക്സോ കേസ് തീർപ്പാക്കിയത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 142 പ്രകാരം പ്രത്യേക അധികാരം പ്രയോഗിച്ചായിരുന്നു. പോക്സോ കേസുകളിൽ ചില ആശയക്കുഴപ്പങ്ങൾ കോടതിക്കുണ്ടാകാറുണ്ട്. ഈ വിഷയമാണ് ഇന്ന് CODE പരിശോധിക്കുന്നത്. നിയമത്തിന്റെ അന്തിമ ലക്ഷ്യം സമൂഹത്തിന്റെ ക്ഷേമമാകണം എന്നായിരുന്നു സുപ്രീം കോടതി ഈ വിധിന്യായത്തിൽ ആദ്യ വരിയിൽ എഴുതിയത്. 17-കാരിയായ ഒരു പെൺകുട്ടി പീഡനത്തിനിരയാകുകയും പിന്നീട് ഈ പീഡിപ്പിച്ചയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വിചാരണ കോടതി ഇയാളെ ശിക്ഷിച്ചു. സുപ്രീം കോടതിയിൽ ഇയാൾ അപ്പീൽ സമർപ്പിച്ചു. ഇപ്പോൾ ആ പെൺകുട്ടി തന്റെ ഭാര്യയാണെന്നും മുൻപ് പ്രണയമായിരുന്നുവെന്നും ഇയാൾ കോടതിയെ അറിയിച്ചു. തുടർന്ന് കോടതി ഇയാളുടെ കുടുംബജീവിതവും കുടുംബ പശ്ചാത്തലവും പരിശോധിച്ചു. നന്നായി ഭാര്യയെയും കുഞ്ഞിനെയും നോക്കണമെന്ന ഉപദേശവും സുപ്രീം കോടതി നൽകി. അങ്ങനെയാണ് നീതിയുടെ വഴിയെ നിയമം വഴിമാറേണ്ട സാഹചര്യമുണ്ട് എന്ന് സുപ്രീം കോടതി പറയുകയും ഇയാളെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തത്. പോക്സോ കേസിൽ കോടതികൾക്കും ഇത്തരത്തിലുള്ള ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാറുണ്ട് എന്ന് ഹൈക്കോടതി ജഡ്ജി തന്നെ പറയുന്നു.
പോക്സോ എന്ന നിയമം പാർലമെന്ററി വിസ്ഡത്തെ ചോദ്യം ചെയ്യുവാൻ ജുഡീഷ്യറിക്ക് അധികാരമില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, ബസ്സിൽ വെച്ച് കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യൻ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ തോണ്ടിയാൽ മിനിമം ശിക്ഷ എന്ന് പറയുന്നത് which may not be below 3 years എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം സെൻറ്റൻസ് ഇമ്പോസ് ചെയ്യുന്ന കാര്യത്തിൽ ജഡ്ജസ് ഡിസ്ക്രിഷൻ നഷ്ടപ്പെട്ടതോടുകൂടി, ജഡ്ജിമാർ മനുഷ്യരാണല്ലോ, നമുക്കറിയാം മനുഷ്യരാണ്, ബേസിക്കലി നമ്മളെല്ലാവരും ഹ്യൂമൻ ബീയിങ്സാണ്. അപ്പം ഈ നിയമം വന്നതോടുകൂടി ഇത്തരത്തിലുള്ള കേസുകൾ ശിക്ഷിക്കുമ്പോൾ ഏത് ജഡ്ജിയോടും മനസാക്ഷിയോട് ചോദിച്ചിട്ടൊരു ഉത്തരം പറയാമോ, നിങ്ങൾക്ക് ശിക്ഷിക്കുമ്പോൾ ഒരു ദുഃഖമുണ്ടാകാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 100% ജഡ്ജിമാർക്കും ചെറിയൊരു ദുഃഖമുണ്ട് എന്ന് പറയുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കേസുകൾ, അതുപോലെ പ്യുവർ ലവ് അഫയർ, അതായത് 17 വയസ്സുള്ള ഒരു പെൺകുട്ടി, 18 വയസ്സുള്ള ഒരു ബോയ്, എനിക്കിങ്ങനെ ഒരു സംഭവം ഒരു പോക്സോ കേസിലുണ്ടായി. അത് ഈ മിനിമം സെൻറ്റൻസ് കൊടുക്കേണ്ടി വന്നു. പക്ഷേ അതൊരു തിക്ക് ലവ് അഫയർ ആയിരുന്നു എന്നുള്ളതിന് എവിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ജഡ്ജിമാരുടെ കൈകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്.
പോക്സോ കേസുകളിൽ ഇത്തരത്തിൽ കോടതികൾ പുരോഗമനപരമായ കാര്യങ്ങൾ പറയുമ്പോഴും യഥാർത്ഥ ഇരകൾക്ക് നീതി ഇപ്പോഴും അകലെയാണ്. സംസ്ഥാനത്തെ പോക്സോ കേസുകൾ തീർപ്പാക്കുന്നതിൽ വലിയ കാലതാമസമുണ്ട് എന്നാണ് ബാലാവകാശ കമ്മീഷൻ തന്നെ പറയുന്നത്.
നമ്മുടെ ഒരു നീതിന്യായ വ്യവസ്ഥയുടെ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം. പിന്നെ നമ്മുടെ ഒരു വിവിധ സപ്പോർട്ട് ചെയ്യേണ്ട വിഭാഗങ്ങളുണ്ടല്ലോ, പോലീസ്, അതുപോലെ തന്നെ ഫോറൻസിക്, ഇവരുടെയൊക്കെ ഭാഗമായിട്ടുള്ള ഡിലേകളും ഇതിനകത്തുണ്ടാവാം. കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്, പഴയതുപോലെയല്ല, കൃത്യമായിട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് എണ്ണം കൂടുന്നുണ്ട്. ഇതൊക്കെ പല ഘടകങ്ങളുണ്ടാവും, പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളുണ്ടാവാം.
അഭിഭാഷകരുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഇതെല്ലാം കൂടെ കൂട്ടി നോക്കിയാലാണ് ഇതിൻ്റെ ഡിലേയുടെ കാരണങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്.
കൗമാരക്കാർ തമ്മിലുള്ള ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം ക്രിമിനൽ കേസ് ആക്കുന്നത് സംബന്ധിച്ച സമ്മതത്തിന്റെ പ്രായം 16 വയസ്സാക്കണമോ എന്ന കാര്യത്തിൽ സുപ്രീം കോടതി വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.